പപ്പി, വട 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 വട. എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നിന്റെ അടുത്ത് ഞാൻ വരുന്നതിന് മുന്നേ റോഡിൽ ഇറങ്ങരുതെന്ന്. റോഡ് മുഴുവൻ മണ്ണല്ലേടാ. ഇതാ കണ്ടില്ലേ, ദേഹം മുഴുവൻ ഡസ്റ്റായി. പറഞ്ഞ കേക്കില്ലല്ലോ. അയ്യോ.
എത്ര പറഞ്ഞാലും ഇവള് കേൾക്കില്ലല്ലോ. എന്നും വൈകുന്നേരം ലേറ്റ് ആയിട്ടേ കയറി വരത്തുള്ളൂ. വൈകുന്നേരം അവളുടെ അച്ഛൻ വരട്ടെ, പറഞ്ഞ് രണ്ടെണ്ണം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. എടി അമൃതേ, നിനക്കൊരിക്കൽ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നാളെ മുതൽ ഇങ്ങനെ ലേറ്റായി വരുവാണെങ്കിൽ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. പപ്പിയും കൊണ്ട് വേഗം വീട്ടിലേക്ക് കയറ്. അമൃ, ദാ വെള്ളം.
ആരോട് ചോദിച്ചിട്ടാ മർഡർ കേസിൽ നിന്ന് അവളെ വിടാൻ പറഞ്ഞത്?
സ്വന്തം മോളെ അളിയ. ആ കുട്ടിക്കാണെങ്കിൽ നമ്മുടെ ശ്രീയുടെ വയസ്സേ ഉള്ളൂ.
ഈ സെന്റിമെന്റ്സ് നിനക്കും എനിക്കും പറയാൻ കൊള്ളാം എന്ന് വെച്ച് നിന്റെ ഇഷ്ടത്തിനങ്ങ് പുറത്തു വിടുവോ?
എന്റെ ഇഷ്ടത്തിനൊന്നും അല്ല അളിയ. I P C section നൂറ്റിനാല് പ്രകാരം ആത്മരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്നത് കൊലപാതകമല്ല. ഈ കാര്യങ്ങളൊക്കെ അളിയനും അറിയാന്നാ ഞാൻ കരുതിയേ.
അപ്പൊ സാറ് റൂൾസ് പ്രകാരമാണ് റിലീസ് ചെയ്തത്. പിന്നെന്തിനാണ് നീ എന്നോട് പറയാൻ പറഞ്ഞേ?
അളിയ വേറെ എന്ത് ചെയ്യാനാ? ഫോർമാലിറ്റി, എൻക്വയറി എന്നൊക്കെ പറഞ്ഞ് ഫയൽ ക്ലോസ് ചെയ്യുമ്പോഴേക്കും ആ കുട്ടിയുടെ ഭാവി അങ്ങ് തീരും.
നിനക്കെന്താ, എനിക്കല്ലേ പ്രശ്നം? നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ സമാധാനം പറയേണ്ടത് ഞാനാ. വകുപ്പും സെക്ഷനും ഒക്കെ പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കുക. നിന്നെ പണിക്കേറ്റി എന്നെ പറഞ്ഞാ മതി.
മാമ, മാമ, ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അച്ഛന്റെ സൈൻ ഇടോ.
നേരത്തെ നിന്നെ കൊണ്ട് തലവേദന വീട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ സ്റ്റേഷനിലും കൂടിയായി.
ഞാനോ?
ഒരു കാര്യം പറഞ്ഞിട്ട് മനസ്സിലാകില്ല, അനുസരിക്കുകയില്ല.
ആ അത് ഒന്ന് പെട്ടെന്ന് ചെയ്യേ പ്ലീസ് മാമ,
എന്നെ കൊണ്ട് പറ്റില്ല.
മനുഷ്യന് പണിയുണ്ടാക്കാനായിട്ട് ഇറങ്ങിക്കോളും.
പ്ലീസ്. രണ്ട് സബ്ജക്റ്റിന് ഫെയിലാ. അച്ഛൻ അറിഞ്ഞ കൊല്ലും.
ഏത് നേരത്താണോ? ഇനി എന്നോട് അനുവാദം ചോദിക്കാതെ ഒരു കാര്യം പോലും ചെയ്തു പോകരുത്, മനസ്സിലായല്ലോ?
പെട്ടെന്ന് ചെയ്യേ.
എടാ, ഒരു പോലീസ് ഓഫീസറായ ദയം ദാക്ഷിണ്യമൊന്നും കാണിക്കാൻ പാടില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആദ്യം തൊപ്പി ധരിക്കുന്ന എൻ്റെ ആയിരിക്കും. ഇനി ഈ കാര്യം പൊക്കി പിടിച്ചോണ്ട് ഏതെങ്കിലും നേതാക്കന്മാർ വന്നാൽ അതിനേക്കാളും പ്രശ്നമാവും. മര്യാദയ്ക്ക് പണിയെടുക്കുകയാണെങ്കിൽ നിനക്ക് കൊള്ളാൻ പറഞ്ഞേക്കാം. ഇത് നിനക്കുള്ള ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാണിങ്ങാ.
ഇതാണ് നിനക്ക് first and last warning.
Excuse me ma'am.
Come in. ഇരിക്ക്.
നിങ്ങൾ സത്യത്തില് ഇവളുടെ അച്ഛൻ തന്നെയാണോ?
മാം,
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ലേ?
അല്ല, കാണാൻ വളരെ യങ് ആയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
Thank you.
എന്തൊക്കെ കേൾക്കേണ്ടി വരൂ.
എന്ത് ചെയ്യാനാ മാം, ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞു. മരണക്കിടക്കെ കിടന്നെന്റെ മുത്തശ്ശിയുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട് എനിക്കത് ചെയ്യേണ്ടി വന്നു.
ശരി, അതൊക്കെ വിട്ടേക്കെ. നിങ്ങളുടെ മോൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയിരിക്കുന്നറിയോ?
എന്ത് ചെയ്തു മാം?
പ്രോഗ്രസ് കാർഡിൽ നിങ്ങളുടെ സൈൻ ഇട്ടിരിക്കുക, നോക്കി.
ആസ് it is എന്റെ പോലെ തന്നെയുണ്ട്.
ഞാൻ കണ്ടുപിടിച്ചല്ലോ.
നിങ്ങൾ ബ്രില്യന്റാ മാം. നീ അത്രക്കായല്ലേ? എന്റെ സൈൻ ഇടുവല്ലേ നീ? എന്റെ സൈൻ ഇടുവോ നീ?
ഒന്ന് നിർത്ത്.
പറടി. എന്നെ നാണം കെടുത്താനായിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടിക്കോളൂ നീ. പറടി.
വേണ്ടെന്നല്ലേ പറഞ്ഞെ?
എന്തിനാടി സൈൻ ഇട്ടത്? പറടി.
ഞാൻ പറയുന്നത് കേൾക്കൂ.
മേഡം ഒന്നും പറയണ്ട. പറടി, എന്തിനാണ് സൈൻ ഇട്ടത്? പറടി.
ശരിയെന്നാ, ഓക്കെ, ബൈ.
അല്ല, നിനക്ക് തലവേദനയാണെന്നല്ലേ പറഞ്ഞേ? ലീവ് എടുത്ത് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്തൂടെ? ഈ വയ്യാത്തപ്പ എക്സാമിനൊക്കെ വരേണ്ട വല്ല കാര്യമുണ്ടോ?
റെസ്റ്റിന്റെ ഒന്നും ആവശ്യമില്ല, ചേട്ടൻ പൊയ്ക്കോ.
ഉം, ശരി.
ഉം. ചേട്ടനിതെങ്ങോട്ടാ?
ഓ അതോ, മോളൊരു സയന്റിഫിക് കാൽക്കുലേറ്റർ വേണമെന്ന് പറഞ്ഞായിരുന്നു. സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വെച്ച്.
ഇത് മാത്രം കൊടുത്താ മതി, കാശൊന്നും കൊടുത്തേക്കരുത്. ഉം.
ഉം, ശരി.
എന്താ ഇത്? പെൺകുട്ടിയാണെന്ന് നോക്കാതെ എങ്ങനെയാണോ തല്ലുന്നത്?
ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചാ പിന്നെ കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ?
അതുകൊണ്ട്
അമ്മയില്ലാത്ത കൊച്ചായതുകൊണ്ടല്ല അച്ഛൻ എന്നെ ഇങ്ങനെ തല്ലുന്നത്. എനിക്ക് അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ എത്ര നന്നായിട്ട് നോക്കുമായിരുന്നു.
നീ എന്തോ ഈ പറയുന്നേ?
അമ്മയില്ലേ ശ്രീ?
മോളെ, ഈ സ്ക്രിപ്റ്റിലുള്ള കാര്യങ്ങൾ നിനക്ക് നേരത്തെ പറഞ്ഞായിരുന്നു. സോറി ശ്രീ, ഇനി അച്ഛൻ നിന്നെ ഒരിക്കലും തല്ലില്ല, ഒരിക്കലും.
I am sorry.
It's okay.
നിങ്ങൾ ഒറ്റൊരാൾ കാരണ അവളിങ്ങനെ താന്തോന്നിയായി മാറിയത്.
ശരി വിട്, നീ പറഞ്ഞതുപോലെ കാൽക്കുലേറ്റർ മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ കാശൊന്നും കൊടുക്കുന്നില്ല. നീ വന്നേ.
ആ ശരി ശരി.
Sorry Sree.
It's okay ma'am.
Ma'am, എന്തു പറ്റി മാം?
ഇവളുടെ പ്രോഗ്രസ് കാർഡിൽ അച്ഛന്റെ സൈൻ ഇവള് തന്നെ ഇട്ടോണ്ട് വന്നേക്കോ.
രണ്ടെണ്ണം കൊടുത്തായിരുന്നോ?
ഇല്ല, പക്ഷെ അവളുടെ അച്ഛൻ അവളെ നന്നായിട്ട് തല്ലി.
അ- അച്ഛനോ?
എന്ത് ചെയ്യാനാ, ഇവൾക്ക് അമ്മയില്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. പാവം.
ആ, അമ്മയില്ലാത്ത കുഞ്ഞോ?
ഉം. അല്ല, ഇതൊക്കെ ആരാ പറഞ്ഞേ? അ, ഞാനൊന്നും പറഞ്ഞില്ലടി.
ആ ഉം, അവളുടെ അച്ഛൻ.
ഓ അ, അല്ല, എന്നിട്ട് അദ്ദേഹം എവിടെ?
ദേ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഉം.
സാർ
അമ്മേ പെട്ടു. ഉം.
നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മുടെ സാറ്.
നമസ്കാരം മാം.
ഓ
ഈ അമ്മയില്ലാത്ത കുട്ടിയുടെ അമ്മ ഞാനാ.
ഞാനാണ് ഫാദർ.
ശ്രീ എൻ്റെ ചേച്ചിയുടെ മോളാ. ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. മാഡം പറഞ്ഞതുപോലെ ഞാൻ എങ്ങാ?
അവര് ചോദിച്ചായിരുന്നോ?
ഇല്ല, ജസ്റ്റ് ഫോർ ഇൻഫർമേഷൻ.
ശ്രീ, എന്താ ഇതൊക്കെ? എക്സാമിന് തോറ്റിട്ട് പ്രോഗ്രസ് കാർഡിൽ അച്ഛന്റെ സൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു. പോരാത്തതിന് മാമനെ വിളിച്ചോണ്ടെന്ന് അച്ഛനാന്ന് പറയുന്നു. എന്താ ഇത്?
എന്തിനാ മാമ എന്നെ വെറുതെ ബ്ലെയിം ചെയ്യുന്നേ? അച്ഛന് പകരം ഒപ്പിട്ടത് ഈ മാമൻ തന്നെയാ.
പൊളിച്ച്.